അതെ.
സമാധി എന്താണെന്ന് വിശദീകരിക്കാമോ?
സമാധി എന്ന് പറഞ്ഞാൽ ധീഷണയുടെ സമമായിരിക്കുന്ന സന്തുലിതാവസ്ഥ എന്നാണ് അതിൻ്റെ അർത്ഥം. സമമായിരിക്കുന്ന ധീ എന്നുള്ളതാണ്. അത് ജീവിച്ചിരിക്കുമ്പോൾ സംഭവിക്കുന്നതാണ്. പലരും പറയുന്ന പോലെ സമാധ്യവസ്ഥ കൈവരിക്കുക എന്ന് പറയുന്നത് ജീവൻ മുക്തനായിട്ട് എല്ലാം അനുഭവിച്ചുകൊണ്ടും അറിഞ്ഞുകൊണ്ടും കരയേണ്ടടുത്ത് കരഞ്ഞും ചിരിക്കേണ്ടടുത്ത് ചിരിച്ചും, എന്നാൽ ഇതൊന്നും തന്നെയും തന്നെ അനുഭവി തന്നെ പിടിച്ച് കെട്ടിയിടാതിരിക്കുകയും ചെയ്യുന്ന, ബന്ധിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയെക്കുറിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യത്തെയാണ് സമാധി എന്ന് പറയുന്നത്. സമമായിരിക്കുന്ന ധീ അതൊരു സന്തുലിതമായിരിക്കുന്ന ജീവിതമാണ്. അത് അറ്റൈൻ ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു ജ്ഞാനപ്രാപ്തി വഴിയാണ്. കാരണം സംശയരഹിതമായി താൻ അനുഭവിക്കുന്നത് എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ അതിൽ നിൽക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ആശങ്കകളുണ്ടാവും, ഭയങ്ങളുണ്ടാവും. ആ ഭയങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നയങ്ങളും ഉണ്ടാകും. അതൊക്കെ നമ്മുടെ പിന്നെ ബോധമണ്ഡലത്തെ കറപ്റ്റ് ചെയ്യുന്നവയാണ്. ഇതൊന്നുമില്ലാതെ പൂർണ്ണമായ ജ്ഞാനം സിദ്ധിക്കുന്നിടത്ത് മാത്രമേ യഥാർത്ഥത്തിലുള്ള സന്തുലിതമായ ധീഷണ ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ അത് ചിലപ്പോൾ യോഗമാർഗത്തിൽ കൂടെ ആവാം, തന്ത്രമാർഗത്തിൽ കൂടെ, എന്തൊക്കെ വിധത്തിലൂടെ ഉണ്ടായാലും ജ്ഞാനത്തിൻ്റേതായ ഒരു ചരമസീമയായിട്ടാണ് ആ സമാധിയെ കാണേണ്ടത്. ഒരു ഇക്വിലിബ്രിയം ഓഫ് വിസ്ഡം എന്ന് വേണേൽ അതിനെ വിളിക്കാം. രണ്ട് തരത്തിലുള്ള ഈ പറഞ്ഞ കോൺഫ്ലിക്റ്റിംഗ് ആയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും രണ്ടായിട്ട് തന്നെ കാണാനും എന്നാൽ അവയിൽ അന്തർലീനമായിരിക്കുന്ന ഏകത്വം എന്താണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നൊരവസ്ഥ, അതാണ് സമമായിരിക്കുന്ന ധീ സമാധി എന്ന് വിളിക്കേണ്ടത്. അത് അറ്റൈൻ ചെയ്യാൻ പലർക്കും പറ്റാതിരിക്കുന്നതുകൊണ്ട് മരിച്ചു കഴിയുമ്പോഴാണ് സമാധി എന്നതിനെ വിളിക്കുന്നത്. അങ്ങനെ ഒരു ശീലത്തിലാണ് ഇവിടെ തുടങ്ങിയത്. ജീവിച്ചിരിക്കുമ്പോൾ സമാധി പ്രാപിക്കാത്തതുകൊണ്ട് മരിച്ചു കഴിയുമ്പോൾ സമാധിയിലായി എന്നങ്ങ് സമാധാനിക്കുന്നു എന്നുള്ളിടത്തു നിന്നാണ് തുടങ്ങിയതാണ് പറയുന്നത്. അപ്പോൾ ഈ പലരും ജീവസമാധി, മഹാസമാധി എന്ന് വിളിക്കുന്നുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ ഒരു മഹാസമാധി പ്രാപിക്കുന്നു പറയാറുണ്ട്. അത് നമ്മുടെ പ്രായോഗികമായിട്ടുള്ള ഭാഷയിൽ വന്നിരിക്കുന്ന, ഭാഷാന്തരീകരണത്തിൽ വന്നിരിക്കുന്ന ചില പ്രയോഗങ്ങൾ മാത്രമായിട്ട് ഞാനിതിനെ കാണുന്നുള്ളൂ. സമാധി ജീവിച്ചിരിക്കുമ്പോൾ സംഭവിക്കുന്നത് തന്നെയാണ്. യോഗശാസ്ത്രപ്രകാരം, യോഗസൂത്രപ്രകാരം പതഞ്ജലി പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ധാരണ ധ്യാന സമാധികളാണ്. Concentration, contemplation and meditation. So what you call as meditation is samadhi.
അപ്പം ഞങ്ങളിടയ്ക്കിടയ്ക്ക് പിന്നെ ക്യാമ്പുകൾ നടത്താറുണ്ട് പണ്ട്. അതിനെ കോൺടംപ്ലേഷൻ ക്യാമ്പ് എന്നാണ് വിളിക്കുന്നത്, മെഡിറ്റേഷൻ ക്യാമ്പ് എന്ന് വിളിക്കില്ല. Because meditation you will not attain in that camp at all. അതൊരു ട്രയൽ മാത്രമാണ്. So it is a contemplation camp. Meditation ക്യാമ്പില്ല. We don't practice meditation at all, we will practice contemplation. മനസ്സിലായില്ലേ? Meditation is your in your court of this thing. നിങ്ങളുടെ കോർട്ടിൽ കിട്ടുന്ന ഒരു പന്താണ്. അതൊരു സമൂഹമായിട്ട് ഉണ്ടാക്കേണ്ട കാര്യമില്ല, വേറൊരാൾക്ക് തരാനും പറ്റില്ല. കോണ്ടംപ്ലേഷൻ ഉണ്ടാക്കാം, കോണ്ടംപ്ലേഷനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാം. കോണ്ടംപ്ലേഷനിൽ കൂടെ നമ്മൾ ആളുകളെ എന്തെങ്കിലുമൊക്കെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാം, ഒക്കെ ഉണ്ടാകും. ഗൈഡഡ് ആയിട്ടുള്ള കോണ്ടംപ്ലേഷനൊക്കെ ഉണ്ട്. അത് നമ്മുടെ കാര്യങ്ങളിലൊന്നും അതുണ്ടാവുന്നില്ല. എന്നാൽ പോലും അതെല്ലാം നടക്കുന്നതൊക്കെ കോണ്ടംപ്ലേഷനാണ്. അപ്പോൾ ആ മെഡിറ്റേഷനാണ് സമാധി എന്ന് വിളിക്കുന്നത്. ആ സമാധി പൂർണ്ണമായി മാനസികമായിട്ടുണ്ടാകുന്നൊരു അവസ്ഥയാണ്. പക്ഷെ അത് എത്തിച്ചേരാതിരിക്കുന്നിടത്ത് ശരീരത്യാഗം സംഭവിച്ചു കഴിയുമ്പോൾ അത് സമാധി പ്രാപിച്ചതാണ് എന്ന് സ്വയം ഭക്തന്മാർ സമാധാനിക്കുന്നു, അനുവാചകർ സമാധിക്കുന്നു, സമാധാനിക്കുന്നു. അങ്ങനെ ആയിരിക്കണം ഒരു പക്ഷേ അങ്ങനെ ഒരു പേര് പ്രയോഗത്തിൽ വന്നത് എന്നെനിക്ക് തോന്നുന്നു. അപ്പം അതുകൊണ്ട് ആ സമാധി പ്രാപിക്കുന്നത് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് മരണത്തിനെ ചേർത്ത് വയ്ക്കുന്നത് തെറ്റായ ഒരു കാഴ്ചപ്പാടാണ്. എനിക്ക് വടക്കേ ഇന്ത്യയിലോട്ട് പോകുമ്പോൾ അങ്ങനൊരു പ്രയോഗം വാസ്തവത്തിൽ അത്ര പ്രചാരത്തിലില്ല. അവിടെ ധ്യാനത്തിൻ്റെ ഒരു ചരമസീമയായിട്ട് തന്നെ ധ്യാന സമാധിയെ കാണുന്നുണ്ട്, അത് സംശയമില്ല. അങ്ങനെ തന്നെയാണ് വരുന്നത്. ഇവിടെ എല്ലാവരും സമാധി പ്രാപിക്കുന്നു, മരിക്കുന്നതിനൊക്കെ സമാധി പ്രാപിക്കുന്നു. ഗാന്ധി സമാധി കേട്ടിട്ടില്ലേ? ഗാന്ധി സമാധിയിൽ പുഷ്പാർച്ചന ചെയ്തു. ഗാന്ധി മരിച്ച് അടക്കിയ സ്ഥലമാണ് അതിന് സമാധി എന്ന് വിളിക്കുന്നത്. അപ്പം നമ്മുടെ ഔദ്യോഗികമായിട്ട് തന്നെ അങ്ങനെയൊക്കെയുള്ള പേരുകളൊക്കെ ഇട്ട് നമ്മളതിനെ പിന്നെ വില കുറച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. സമാധി അതൊന്നുമല്ല തീർച്ചയായിട്ടും. പിന്നെ മരിച്ചു കഴിഞ്ഞാലുള്ള സമാധി ഇരുത്തലും മറ്റ് ചടങ്ങുകളൊക്കെ ഒരു ഒരുപാട് വ്യത്യാസമുണ്ട്. പിന്നെ ശങ്കരാചാര്യന്മാരുടെയൊക്കെ സമാധി, അവിടെയൊക്കെയുള്ള സന്യാസിമാരുടെ സമാധിയൊക്കെ ഞാൻ ഈ ചില വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. അവരെ കുഴിയിലിറക്കി ഇരുത്തിയിട്ട് വേണ്ടപ്പെട്ടവർ തലയിൽ തേങ്ങ എറിഞ്ഞ് ഉടയ്ക്കുന്നുണ്ട്. അങ്ങനൊരു ക്രിയ അവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊന്നും ഇവിടെ ആരും ചെയ്യുന്നില്ലായിരിക്കും ഒരു പക്ഷേ. ശങ്കരാചാര്യന്മാരുടെ സമാധി അങ്ങനെയാണ്. കുഴിയിൽ പിന്നെ അവിടെ ഒരു സന്യാസിയുടെ, ഒരു ശങ്കരാചാര്യരല്ല, ഒരു സന്യാസി, സീനിയർ സന്യാസിയുടെ സമാധി ഇരുത്തൽ ചടങ്ങിൽ അദ്ദേഹത്തെ താഴോട്ടിറക്കി ഇരുത്തിയിട്ട് ഓരോരുത്തരായിട്ട് തേങ്ങ എറിഞ്ഞ് പൊട്ടിക്കുകയാണ്. അങ്ങനെ ഒക്കെയുള്ള ചില രസകരമായ ചില കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട്. അതൊരു ആചാരങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഭാഗ്യവശാൽ ഇവിടെ അത്രയ്ക്ക് ആചാരങ്ങൾ കടുത്തതായിട്ടില്ല, അല്ലെങ്കിൽ അത് കൂടിയേനെ. അങ്ങനെ വല്ലതും വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നേനെ ഇപ്പം ഈ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ എന്തായിരുന്നേനെ അതിൻ്റെ പരിണതി എന്ന് ആലോചിച്ച് നോക്കാന്നുള്ളേ ഉള്ളൂ. ആ ആചാരം അങ്ങ് ഫോളോ ചെയ്യാൻ നിന്നിരുന്നെങ്കിൽ ആലോചിച്ച് നോക്കും അല്ലേ?
തേങ്ങയ്ക്ക് വല്ലാണ്ട് വില കൂടി തന്നെ.
അല്ല, ഈ പറഞ്ഞ കല്ലറ പൊളിച്ച് വരുമ്പോഴത്തേക്കും നേരെ തിരിച്ചല്ലേ, ക്രൈമായിട്ടല്ലേ കാണുള്ളൂ സംഭവം.
ക്രൈം ക്രൈം ക്രൈമായി.
അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ രസകരമായ രീതിയിലാണ് മനുഷ്യൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പിന്നെ സമാധി ഒരു തമാശ വാക്കായി മാറി. അതിപ്പോൾ വേറെ കാര്യമൊന്നുമില്ല, ഞാനും സമാധി ആവില്ല എന്നൊരു ഒരു സന്തോഷം.